ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കുറച്ച് ദിവസത്തെ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. പിന്നെ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗസ്റ്റിനെ ഇറക്കാൻ വേണ്ടിയിട്ട് കപ്പൽ വരുന്ന സ്ഥലത്തേക്ക് പോവാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം നമ്മൾ കേരളത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും ഇളയ അനിയൻ അവിടെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, കോഴിക്കോട് ബേപ്പൂര്. അപ്പോൾ അവിടുത്തെ നമ്മുടെ പുതിയ പെണ്ണ് ഇന്ന് ആദ്യമായിട്ട് ലക്ഷദ്വീപ് കാണുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഷിപ്പ് ഇപ്പോൾ എത്താറായി. എപ്പോഴും മിനിക്കോയിലേക്ക് അതിരാവിലെ തന്നെ ഷിപ്പ് എത്തുന്നതാണ്. പക്ഷേ ഇന്ന് നമുക്കറിഞ്ഞത് ഒമ്പത് മുപ്പത് ഒക്കെ ആകുമ്പോഴാണ് ഷിപ്പ് എത്തുകയുള്ളൂ എന്ന്. അപ്പോൾ ആ ഒരു സമയം അനുസരിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഷിപ്പ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാലത്തിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ ജെട്ടിയുടെ അങ്ങോട്ടേക്ക് ആരെയും അപ്പോൾ കയറ്റി വിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമുക്ക് ഇവിടെ സർബത്തൊക്കെ വിൽക്കുന്ന ഒരാളെ കണ്ടത്. അപ്പോൾ എന്തായാലും എൻ്റെ ഹസ്ബൻഡിന് സർബത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരെയൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ജെട്ടിയുടെ പരിസരത്ത് ഇങ്ങനെ വാഹനങ്ങൾ നിരത്തിയിട്ടിരിക്കുന്നത് കാണാം. ഇവിടെയല്ലേ അധികമായിട്ടും ഈ ഓട്ടോവിനേക്കാളും ഈ ഒരു ഓട്ടോ ടെമ്പോയിലാണ് കൂടുതലായിട്ടും ആൾക്കാർ യാത്ര ചെയ്യുന്നത് ഈ ഇറങ്ങി വരുന്ന സമയത്ത്. കാരണം ഒരുപാട് ലഗേജുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ കയറ്റിക്കൊണ്ട് പോകാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് അധികമായിട്ടും എപ്പോഴും ആ ഒരു വാഹനത്തിലാണ് കൂടുതലായിട്ടും ആൾക്കാർ ഇറങ്ങുന്നത്. പിന്നെ ഓട്ടോ ഉണ്ട്, നമ്മുടെ സാധാ ഓട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ കപ്പൽ ഇതാ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ബർത്ത് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ നാട്ടിലൊക്കെ കപ്പലെത്തിയാൽ അപ്പോൾ ഇങ്ങനെ ബർത്ത് ചെയ്യുന്ന ജെട്ടി ഇല്ല അവിടെ. ഞാൻ നേരത്തെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിൽ ചെറിയ ബോട്ടുകളുണ്ടാവും, അതിൽ നമ്മൾ കയറിയിട്ട് ആണ് നമ്മൾ കപ്പലിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അതേപോലെ തന്നെ കയറുന്ന ആൾക്കാരെ അപ്പം തന്നെ കയറ്റും. നമ്മൾ ഈ ആൾക്കാരെ ഇറക്കാൻ വേണ്ടിയിട്ട് ബോട്ട് പോകുമല്ലോ, അപ്പോൾ ആ സമയത്ത് തന്നെ കയറാനുള്ള ആൾക്കാരെയും ആ ബോട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് അവരെ കയറ്റുകയും പിന്നെ ഇറങ്ങാനുള്ള നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള ആൾക്കാരെ സെയിം ബോട്ടിൽ തന്നെ ഇറക്കിക്കൊണ്ട് വരികയാണ് നമ്മളെ നാട്ടിലൊക്കെ, എൻ്റെ നാട്ടിലൊക്കെ ചേത്തിലാത്തിലൊക്കെ ചെയ്യുന്നത്. പക്ഷേ മിനിക്കോയിൽ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഇറങ്ങും, അതിനുശേഷം ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കയറാനുള്ള ആൾക്കാർ കയറുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ വേറെ ദ്വീപിൽ നിന്ന് ചുറ്റി വന്ന ഒരു ഷിപ്പായിരുന്നുവെങ്കിൽ വേറെ നാട്ടിൽ നിന്ന് കൊച്ചിയിലേക്കൊക്കെ പോകാനുള്ള ആൾക്കാർ ഈ കപ്പലിലുണ്ടെങ്കിൽ അവർ ഈ മിനിക്കോയിലേക്ക് ഇറങ്ങുകയും നാടൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് ഒന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം വീണ്ടും ആ മൂന്ന് മണി സമയത്ത് കപ്പലിലേക്ക് തിരിച്ചു കയറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ഈ ഒരു ഷിപ്പ് ഡയറക്റ്റായിട്ട് കൊച്ചിയിൽ നിന്ന് നേരെ മിനിക്കോയിലേക്ക് വന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഡയറക്റ്റ് തന്നെ കൊച്ചിയിലേക്കും പോകുന്നതാണ് ഈ ഒരു ഷിപ്പ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ ഇപ്പോൾ ഇറങ്ങാനുള്ള ആൾക്കാർ മുഴുവനും മിനിക്കോയിലേക്ക് ഇറങ്ങാനുള്ളവരാണ്.
ബാക്കി ഇനിയിപ്പോൾ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു കയറാനുള്ള ആൾക്കാർ വന്നിതിലേക്ക് കയറുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇന്ന് ഭയങ്കര ചൂടും നല്ല തിരയുമുള്ള ഒരു ദിവസമായിരുന്നു. നല്ല കടലായിരുന്നു, ഭയങ്കര കടലായിരുന്നു. ഒരുപാട് സമയം ഇവിടെ കപ്പലിനെ ബർത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിൽക്കേണ്ടതായിട്ട് വന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം അതിനെ കെട്ടി ഇട്ടിരുന്ന ആ ഒരു കയറൊക്കെ പൊട്ടുകയുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധമൊക്കെ ഒന്ന് റെഡിയായതിനു ശേഷം ആൾക്കാരൊക്കെ അങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം ഏകദേശം ഒരു പത്തേ മുക്കാലൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു അപ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുമ്പോഴുണ്ട്, നമ്മൾ നമ്മളെ പുതിയ പെണ്ണെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു പുതിയ പെണ്ണ് ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പോൾ ഇവരും കൊച്ചിയിലായിരുന്നു ഇവരുടെ കല്യാണം നടന്നിരുന്നത്. മിനിക്കോയ്ക്കാർ തന്നെയാണ്. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരവരുടെ ഫാമിലി അവരൊക്കെ ആദ്യമായിട്ട് മിനിക്കോയിലേക്ക് വരികയാണ്. അപ്പോൾ ഇവരൊക്കെ മിനിക്കോയ്ക്കാരാണ് ഈ ഇറങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഇനി വരുന്ന ഇനി അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും വേറെ. അപ്പോൾ നമ്മുടെ പുതിയ പെണ്ണിതാ ഫുള്ള് ബ്ലാക്ക് ഇട്ട് കാണുന്ന ആളാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് എനിക്ക് ക്യാമറ, അതായത് നമ്മളെ മൊബൈൽ ഇങ്ങനെ പിടിക്കാനൊക്കെ തന്നെ നല്ല പാടുണ്ട്. കാരണം ഇഷ്ടം പോലെ തിരക്കുള്ള സമയമാണിത്. ഇതിലിങ്ങനെ എടുക്കുന്നത് തന്നെ നല്ല പാടാണ്. അവളെങ്ങനെയൊക്കെയോ പിടിച്ച് പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇനി പിടുത്തം കിട്ടാതെ ചിലപ്പോൾ വീണാലോ, അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ചൊക്കെയാണ് ആളിറങ്ങി വരുന്നത്. അങ്ങനെ അവൾ ആദ്യമായിട്ട് ലക്ഷദ്വീപിൻ്റെ ആ ഒരു പഞ്ചാര മണലിലേക്ക് കാല് കുത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജെട്ടിയാണ്, അവിടെ പഞ്ചാര മണലൊന്നുമില്ല. എന്നാലും ഞാൻ ഒഴുക്കി അങ്ങ് പറഞ്ഞെന്നുള്ളൂ. എന്തായാലും ആ ടാറിട്ട ആ ഒരു റോട്ടിലേക്ക് അവൾ കാല് കുത്തിയിരിക്കുകയാണ്. പിന്നെ അവിടെ ഭയങ്കര തിരക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ. കാരണം ഷിപ്പ് വരുന്ന ദിവസം എന്ന് പറയുമ്പോൾ നമുക്കൊരാഘോഷം പോലെയാണ്. അപ്പോൾ അവരവരെ ആൾക്കാരൊക്കെ വരുന്നവരെ ഇറക്കാനും പിന്നെ സാധനങ്ങളൊക്കെ ഇറക്കാൻ വരുന്ന ആൾക്കാരുടെയും ഒക്കെ ബഹളമായിരിക്കും. അപ്പോൾ ദാ എൻ്റെ അനിയനുണ്ട്, ദാ ഈ ഒരു മെറൂൺ കളർ ബനിയാനിട്ട് ഇറങ്ങി വരുന്ന ആളാണ്. കുറേ ലഗേജ് ഉണ്ട്. മുഖത്തൊരു അല്പം ദേഷ്യവും കാണുന്നുണ്ട്. കാരണം ഇറങ്ങി വന്നപ്പോൾ അവൾ ഒറ്റ ലഗേജും കൊണ്ടിറങ്ങിയില്ലല്ലോ, അപ്പം അതിൻ്റെ ആണോ എന്നറിയില്ല, ആൾ എന്തൊക്കെയോ ചെയ്ത് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. രണ്ട് ലഗേജും പിടിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഒരു പ്രയാസം മുഖത്ത് കാണുന്നുമുണ്ട്. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ആൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനിയും രണ്ട് മൂന്ന് ലഗേജ് ഷിപ്പിൽ വെച്ചിട്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നതെന്നും പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഇനി തിരിച്ചതെടുക്കാൻ വേണ്ടിയിട്ട് കയറണം. അപ്പോൾ എന്തായാലും നമ്മുടെ ലഗേജൊക്കെ കണ്ട് നമ്മൾ നമ്മളെ ക്വാർട്ടേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ അവർ കുളിച്ച് ഫ്രഷൊക്കെ ആയതിനു ശേഷം നമ്മളവർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ക്വാർട്ടേഴ്സിൻ്റെ സൗകര്യങ്ങൾ നമ്മളെ വീടിൻ്റെ സൗകര്യം പോലെയല്ല, നമ്മുടെ വീട് പോലെ അത്ര വലുതൊന്നുമല്ല ക്വാർട്ടേഴ്സ്. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ ഇവൾ പെർമിറ്റ് എടുത്ത് വന്നതാണല്ലോ ലക്ഷദ്വീപിലേക്ക്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ മുഖം കാണിക്കണം. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് അവർ രണ്ടുപേരും, അവൻ്റേത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും അവൾക്ക് വേണ്ടി കൂട്ടിന് അവനും പോയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ പോലീസ് സ്റ്റേഷനൊക്കെ പോയി വന്നതിന് ശേഷമുള്ള പിറ്റേ ദിവസമാണിത്.
അങ്ങനെ നമ്മുടെ കോഴിക്കോട്ടത്തെ പുതിയ പെണ്ണ് അതാ അവളുടെ രീതിയിലുള്ള ഒരു ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്രാന്തം മൂത്തിട്ട് ആദ്യം തന്നെ കറിവേപ്പില ഇട്ടത് കൊണ്ടോന്നറിയില്ല, എണ്ണയിൽ നല്ലോണം പൊട്ടിയിട്ട് അവളെ മുഖത്തോട്ടൊക്കെ തെറിക്കുന്നതായിട്ട് കാണുന്നു. ഞാൻ ദൂരെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ആ മീനിൻ്റെയാണ് ചൂര കൊണ്ടുള്ള ഒരു ഐറ്റമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം എനിക്കിന്ന് സ്കൂളുണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്തുകൊണ്ട് നിൽക്കാൻ എനിക്ക് ടൈമില്ല. ഞാൻ മെല്ലെ മെല്ലെ എടുത്താണ്. എന്തായാലും ഇനി ഒരിക്കലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതെന്തായാലും ഇപ്പോഴല്ല, ഇനി അവൾ അവളെ നാട്ടിലൊക്കെ പോയിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരും. നമ്മുടെ ശരിക്കുള്ള എൻ്റെ ദ്വീപ് ചേറ്റില്ലാത്താണല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് അവൾ വരുന്നതായിരിക്കും. മുബഷിറ എന്നാണ് കേട്ടോ നമ്മളെ പെണ്ണിൻ്റെ പേര്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാം. കാരണം ആ ഒരു സമയം വെക്കേഷൻ ആയിരിക്കും അവളിനി വരിക അങ്ങോട്ടേക്ക്. അപ്പോൾ ഇത് മിനിക്കോയാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന നാട്ടിലേക്കാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ അവസാനം ആ ഒരു ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ മീൻ പൊള്ളിച്ചതിൻ്റെയൊക്കെ പോലത്താണ്, പക്ഷേ മസാലയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചേഞ്ച് ഉണ്ട്. കഴിക്കുമ്പോൾ ഒരു ജ്യൂസി പരുവത്തിലാണ് ഇതിൻ്റെ ഗ്രേവി കിടക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇത് ചപ്പാത്തിയുടെയൊക്കെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇവർ ചോറിൻ്റെ കൂടെയായിരുന്നു കഴിച്ചത്. ഞാൻ പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് എനിക്കായി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊതി ഞാൻ പത്തിരിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ കുഴപ്പമില്ല, നമ്മളെ പൊരിച്ച പത്തിരീൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇവിടുത്തെ കോടി ബീച്ചിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ബീച്ചൊക്കെ കണ്ടതാണ്. കാരണം അവർ ബേപ്പൂരായതുകൊണ്ട് തന്നെ, അതുപോലെ കോഴിക്കോടുകാരാണല്ലോ, കോഴിക്കോട് ബേപ്പൂരാണ് പ്രോപ്പർ സ്ഥലം. അപ്പോൾ പുളിമൂട് ബീച്ച്, കോഴിക്കോട് ബീച്ചൊക്കെ കണ്ടിട്ടുണ്ട്. എങ്കിലും അവൾക്ക് ഇവിടുത്തെ ബീച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അവൾ പറയുന്നത് നല്ല വെളുത്ത മണ്ണാണ് ഇവിടുത്തേത് എന്ന്. അതിനുശേഷം നമ്മൾ പിന്നെ അവിടെ കുറച്ച് സമയം കറങ്ങിയതിന് ശേഷം നമ്മൾ തുണ്ടിയിലേക്ക് വന്നു അന്നേ ദിവസം തന്നെ. അപ്പോഴാണ് നമ്മൾ കേരളത്തിൽ നിന്നുള്ള രണ്ട് അധ്യാപകരെ പരിചയപ്പെട്ടത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് അധ്യാപകരെയാണ് എനിക്കവരെ പരിചയപ്പെടുത്തി തന്നത്. ഇവർ എക്സാമിനേഴ്സായിട്ട് വന്നിട്ടുള്ളവരാണ്. ഒരാളെ പേര് മക്ബൂൽ എന്നാണ്, എനിക്ക് മറ്റേ സാറിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ മക്ബൂൽ സാറ് നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തെ ഓർത്തത്. തൃശ്ശൂറുകാരനാണ്. അങ്ങനെ പെട്ടെന്ന് ഇന്നേ പരിചയപ്പെട്ടതാണ് ഈ ഒരു സമയം. എന്നിട്ടും നല്ല കൂളായിട്ടാണ് സാറ് സംസാരിച്ചത്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഇവിടുത്തെ തുണ്ടിയിലെ ആ ഒരു ബീച്ചിലേക്ക് കടലിൽ കുളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്. ഇത് സാധാരണ നല്ല വെള്ളമുള്ള സമയത്ത് വെള്ളത്തിലിങ്ങനെ അനങ്ങി അനങ്ങി നല്ല രസമുണ്ടായില്ലേ നടക്കാൻ. പക്ഷേ ഇന്നിപ്പോൾ അധികം വെള്ളമില്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ അനക്കമൊന്നുമില്ല, ഡയറക്റ്റ് അങ്ങ് വരാം. പക്ഷേ വരുന്ന വഴിയിലുണ്ടല്ലോ ഭയങ്കര സ്ലിപ്പാണ് അതിൻ്റെ മുകളിൽ ഈ മണ്ണൊക്കെ പിടിച്ചിട്ട് ഈ കുട്ടികളൊക്കെ കയറി ഇങ്ങനെ അവരുടെ ചെരുപ്പിലെയും കാലിലെയൊക്കെ മണ്ണായിരിക്കും. അത് കാരണം ഞാനൊന്ന് വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം ആരും അങ്ങനെ അധികം ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ശരി മുബഷിറ, അവിടെ നോക്ക്, എങ്ങനെയുണ്ട് നമ്മളെ നാട്?
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല.
കടലോ? ആ, നീ എന്താ പറയാനുള്ള ദ്വീപിനെ കുറിച്ചിട്ട്? ദ്വീപിലെ കല്യാണം കഴിച്ച് വന്നിട്ട് എന്തായാലും അബദ്ധം പറ്റിയെന്ന് തോന്നുന്നുണ്ടാ?
എല്ലാരും ഒന്നും പറ്റില്ല, പെർഫെക്റ്റ്.
അങ്ങനെ ഒറ്റ വാക്കിൽ ചോദ്യോത്തര പങ്ക്തിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കടലിലേക്ക് അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഹെസാൻ ഒരുപാട് ദൂരെ, എൻ്റെ അനിയൻ്റെ പേര് ഹെസാൻ എന്നാണ്, ആൾ വളരെ ദൂരെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികം വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറേ നടക്കാനൊക്കെ പറ്റും. മുങ്ങിക്കുളിക്കണമെങ്കിൽ നമ്മൾ സ്പൈഡർമാനെ പോലെ ഒന്ന് പോകണം. സ്പൈഡർമാൻ എങ്ങനെയാണോ നടക്കുന്നത് ഇങ്ങനത്തെ പ്രദേശങ്ങളിലൊക്കെ ആ ഒരു രീതിയിൽ നമ്മൾ നാല് കാല്, നമ്മുടെ രണ്ട് കൈയും രണ്ട് കാലും കൂട്ടിയിട്ട് നാല് കാലാക്കിയിട്ട് നടക്കുമ്പോഴാണ് നമുക്ക് മുങ്ങാൻ പറ്റൂ ഈ ഒരു വെള്ളത്തിൽ. കാരണം അത്രയ്ക്കും വെള്ളം കുറവായിരുന്നു. എന്തായാലും മുബഷിറായിക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടമായി. നമ്മൾ അവളെ കുറേ സമയം കുളിച്ചതിന് ശേഷം നല്ല വെയിലാണ്, അതുകൊണ്ട് നമ്മൾ വാ പോവാനെന്നൊക്കെ വിളിച്ചാലും ആൾ വരുന്നില്ല. പിന്നെ പിക്നിക്കിന് വന്ന ഒരുപാട് ആൾക്കാരവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല വെയിലായതുകൊണ്ട് അവരൊക്കെ റിസോർട്ടിൻ്റെ ഉള്ളിലായിരുന്നു. കുറച്ച് പേര് മാത്രമേ പുറത്തുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും തന്നെയും അകത്തായിരുന്നു. പിന്നെ അതിന് മാത്രമല്ല കുറേ ആൾക്കാരൊക്കെ ഈ മറ്റേ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു തോണികളുണ്ട് അവിടെ, അതിൻ്റെ മുകളിൽ തുഴഞ്ഞുകൊണ്ട് അവരും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായത് കൊണ്ട് തന്നെ ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കടലിൽ കുളിക്കുന്നത് ഇഷ്ടമില്ല. പിന്നെ നടക്കുന്ന ഒരു കടലായത് കൊണ്ട് മാത്രം ഞാനിങ്ങനെ പോകുന്നതാണ്. പിന്നെ ഈ ഒരു പ്രദേശത്തെ, അതായത് നമ്മുടെ തുണ്ടിയുടെ ഭാഗത്തെ ഈ ഒരു കടലുണ്ടല്ലോ, കാണാൻ നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു സ്വിമ്മിങ് പൂൾ പോലെയാണിത്. ഒരു കല്ലോ അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു സാധനം ഇതിൽ കാണൂല നമുക്ക്. പിന്നെ അവർ രണ്ടുപേരും വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ട് കളിക്കാൻ തുടങ്ങി. ചെറിയ കുട്ടികൾ കളിക്കുന്ന മാതിരി. ചെറിയ കുട്ടികളാണ് അവർ. അധികം നമ്മളെ ഏറ്റവും ഇളയതാണല്ലോ, നമ്മളെടുത്തോണ്ട് നടന്ന അനിയനാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ഇപ്പോഴും കുട്ടിത്തം മാറിയിട്ടില്ല. ഏറ്റവും ഇളയവർക്ക് എപ്പോഴും കുട്ടിത്തമാണല്ലോ കൂടുതൽ. അപ്പോൾ നമ്മളെല്ലാവരും കൊഞ്ചിക്കുന്നതിൻ്റെ ആ ഒരു കുട്ടിത്തം അവർ രണ്ടുപേരും കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കടലിലും. അങ്ങനെ മുബഷിറായിക്ക് കടലിൽ എന്തെന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. ഞാനിവരെ തൊട്ട് പുറകിൽ കമാൻഡറി പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരെയും കളിയാക്കിക്കൊണ്ടുമൊക്കെ നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചില കോമഡി കമാൻഡറികളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവളെന്നെ ഉന്തി താഴേക്കിടുമെന്നൊക്കെ പറയുന്നുണ്ട് വെള്ളത്തിലേക്ക്. ഞാൻ പിന്നെ കരയിൽ നടക്കുന്ന പോലെയാണ്, അത്രയ്ക്ക് വെള്ളം കാണുന്നില്ല. ഞങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണാമല്ലോ, മുട്ട് വരെ ഇപ്പോഴും നനഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മൾ ഇരുന്നാൽ മാത്രമേ നമ്മളെ ബാക്കി ഭാഗം നനയുകയുള്ളൂ. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഇതേ മുബഷിറ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്നാലാണ് അറിയുക, അത്രയ്ക്കും കുറവാണ് ഇന്ന് വെള്ളം. അപ്പോൾ ഇനി നല്ല വെള്ളമുള്ളൊരു ദിവസം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും പോയി കുളിക്കാൻ, ഞാൻ എന്തായാലും വരുന്നില്ല ഇനി എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് മടിയാണ്. അതും ഇങ്ങനത്തെ വെയിലൊക്കെയുള്ള സമയത്ത് തീരെ വല്ല, മഴ പെയ്യുന്ന സമയത്ത് പിന്നെയും കടലിലിറങ്ങാൻ ഒത്തിരി എനിക്കിഷ്ടമാണ്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊക്കെ ചെറുപ്പത്തിലല്ലേ, ചെറിയ സമയത്ത് നമ്മളെ വീട്ടുകാരൊന്നും കടലിൽ കുളിക്കാനൊന്നും വിടൂല നമ്മളെ. ആ ഒരു സമയത്ത് അവർ വിടാത്തത് കൊണ്ടാണെന്നറിയില്ല, അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കടലിൽ കുളിക്കണമെന്ന്. പക്ഷേ ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് കുളിച്ചോ എന്നാരും പറയാതെ ഇറങ്ങി കുളിക്കാൻ സ്വാതന്ത്ര്യമുള്ള സമയത്ത് എന്തോ എനിക്കിഷ്ടമില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. വെറുതെ ഇരിക്കാൻ ഇങ്ങനെ നല്ല രസമാണ്. ഈ വെയിലില്ലായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. പിന്നെ ഇന്ന് തീരെ കാറ്റും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ വെള്ളത്തിൽ ഇറങ്ങിയതിൻ്റെ ആ ഒരു ഇതല്ലാണ്ട് നമുക്കങ്ങനെ വലിയൊരു സുഖമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ മുബൂന് ഭയങ്കര ഇഷ്ടമായി, കാരണം അവൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ ഒരു കടലിൽ കുളിക്കുക എന്നുള്ളത്, കുളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അവളുടെ സന്തോഷമാണല്ലോ നമുക്ക് വലുത്, നമ്മളെപ്പോഴും കാണുന്നതല്ലേ ഇതൊക്കെ. അപ്പോൾ നമുക്കത്ര വലിയ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആദ്യമായിട്ട് വരുന്ന കേരളത്തിൽ നിന്ന് വരുന്നവർക്കൊക്കെ അല്ലെങ്കിൽ വേറെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെയും നമ്മളെ ദ്വീപ് എപ്പോഴും ഒരു എന്താണ് ദ്വീപും കടലും ഇവിടുത്തെ ആൾക്കാരുമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും എല്ലാവർക്കും. എന്തായാലും ആൾക്കാരൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും നമ്മളെ നാടും. അപ്പോൾ അങ്ങനെ അവൾക്ക് നല്ല ഇഷ്ടം ഉണ്ടായിരുന്നു നാട്ടിൽ വന്നിട്ട്. അവൾക്കങ്ങനെ ഇഷ്ടക്കേടൊന്നും അവൾ പറഞ്ഞില്ല, ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ കടലിൽ തീരെ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഹസാൻ ഇതാ പെട്ടെന്ന് സ്പൈഡർമാൻ ആയിട്ടുണ്ട്. അവൻ കടലിൽ സ്പൈഡർമാനായി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഞാനും സ്പൈഡർമാനായി. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ ഇപ്പോൾ മത്സ്യകന്യകനും കന്യകയും എന്നും പറയാം വേണമെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളത് ഈ കാല് മാത്രം നനയുന്ന ആ വെള്ളത്തിൽ ഞങ്ങളിങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട്. ഈ ചെറിയ കുട്ടികളുടെ ബാത്ത് ടബിൽ വെള്ളത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കൂലേ, അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളായ പോലെ തോന്നി. ഇവരുടെ കൂടെ കൂടെ ഇപ്പം ഞാനും ഒരു കുഞ്ഞായി പോയ പോലെ എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ അവിടെ കടലിൽ സംസാരിച്ച് ഒക്കെ ഇരിക്കുന്ന സമയത്താണ് നമുക്കറിയാവുന്ന കുറേ ആൾക്കാരൊക്കെ അവർ വേറെ സ്ഥലത്തേക്ക് പോയതായിരുന്നു. ഇതിൻ്റെ അപ്പുറത്ത് വിരിങ്കിളി എന്ന് പറഞ്ഞ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ദ്വീപിലേക്ക് പോയത്. പിന്നെ കുറേ ആൾക്കാർ കയാക്കിങ്ങിന് പോയവർ അവരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ നമുക്കറിയാവുന്ന ആൾക്കാരാണ്. പിന്നെ കുറേ സമയം അവരോടൊക്കെ സംസാരിച്ചു, നമ്മൾ അവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അങ്ങനെ അതൊക്കെ ആയിരുന്നു പിന്നെ ഈ ഒരു ടൂറിസ്റ്റ് ഹട്ടിൻ്റെ ആ ഒരു കടപ്പുറത്തെ വിശേഷങ്ങൾ. പിന്നെ അവിടെ നമുക്കറിയാവുന്ന വേറെ കുറച്ച് പേരുണ്ടായിരുന്നു. അവർ നമ്മളെ ഫുഡ് കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളവിടെ സ്റ്റേ അല്ലല്ലോ, അവരൊക്കെ കുറച്ച് പേരവിടെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നത്. നമ്മൾ ലൈം ജ്യൂസ് അങ്ങനെ പിന്നെ കുറച്ച് ജ്യൂസ് ഐറ്റംസൊക്കെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക്, പെട്ടെന്നല്ല, നമ്മൾ നമ്മൾ ആശ തീരുന്നവരെ കുളിച്ചിട്ടാണ് മുബഷിറാനെ കയറ്റിയത്. എന്നിട്ട് നമ്മൾ പിന്നെ തിരിച്ച് നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക് വന്നു. നമുക്ക് നല്ലോണം വിശക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ത് കുടിച്ചാലും കടലിൽ കുളിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഓവർ വിശപ്പ് നമുക്ക് കൂടും. എന്താണെന്നറിയില്ല, കടലിൽ കുളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. കടലിൽ കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് സാധാരണ കഴിക്കുന്നതിൻ്റെ ഇരട്ടി കഴിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയായിരുന്നു നമ്മുടേതും അവസ്ഥ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീടൊരു ദിവസം നമ്മൾ കുറേ നാളായി ഈ ഒരു ജീപ്പിൽ ഒന്ന് റൈഡ് നടത്തണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ കൂവാന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ കൂവ എന്നോട് കുറേ നാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമുക്കൊരു റൈഡ് പോകണം ഈ ജീപ്പിൽ. പക്ഷേ ഇതുവരെയായിട്ടും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഓരോ സാഹചര്യം കൊണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഇവർ വന്നത് കൊണ്ട് തന്നെ നമ്മളിത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം പോകണമെന്ന്. അങ്ങനെ ആ ഒരു ദിവസമാണിന്ന്. അപ്പോൾ നമ്മൾ ആ ജീപ്പിൽ നാട് മുഴുവനും കറങ്ങിയിട്ട് നമ്മൾ വീണ്ടും തുണ്ടിയുടെ ആ ഒരു പ്രദേശം, അവിടെയാണ് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടുത്തെ. അപ്പോൾ അവിടേക്ക് നമ്മൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വന്നതാണ്. അപ്പോൾ അന്നും ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉച്ചയ്ക്ക് ശേഷം പിക്നിക്കിന് വന്ന കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന കുറച്ച് കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് പിന്നെ അവരും വന്നിട്ടില്ലേ ജീപ്പിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജീപ്പ് എനിക്കൊന്ന് കാണാൻ നല്ല ഇഷ്ടമാണ്. എല്ലാവർക്കും ഇതിൽ റൈഡ് ചെയ്യാനും അധികം പേർക്കും ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വാപ്പയുടെയാണ്. മാത്രമല്ല അദ്ദേഹം നമ്മുടെ ഹസ്ബൻഡിൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും കൂടിയാണ്. പിന്നെ ഈ ഒരു ജീപ്പ് എല്ലാവർക്കും ഇങ്ങനെ റെൻറ്റിനൊന്നും അല്ല തരുന്നതാണ്. നമുക്കിങ്ങനെ മേടിച്ചാൽ കറങ്ങാനൊക്കെ അദ്ദേഹം തരും. അങ്ങനെ നമ്മൾ ഇതിൽ വന്ന് അപ്പോൾ അതും നമ്മുടെ പുതിയ പെണ്ണിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് വാഹനങ്ങളൊക്കെ കയറിയ ആൾക്കാരാണ് അവർ. എന്നാലും ഇവിടെ നമുക്ക് ഈ ഇന്ന് നല്ല കാറ്റുമുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഈ ജീപ്പിലൂടെയുള്ള യാത്ര ഭയങ്കര രസമായിരുന്നു. അങ്ങനെ നമ്മളെ നാട് മുഴുവനും ഇന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ജീപ്പിൽ. അങ്ങനെ അതായിരുന്നു ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഈ ജീപ്പിലുള്ള റൈഡായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല ഇന്ന് നമുക്ക് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. ശിവരാത്രി പ്രമാണിച്ച് ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഇന്ന് ഫുള്ളായിട്ട് കറക്കമായിരുന്നു നമ്മൾ. പിന്നെ അതിനുശേഷം നമുക്കല്ലേ ഞാൻ അന്ന് ആദ്യത്തെ ദിവസം ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഷിപ്പിറങ്ങാൻ പോയ സമയത്ത് മിനിക്കോയിലുള്ള നമ്മളൊരു ഫ്രണ്ടിൻ്റെ മോള്, എൻ്റെ വാപ്പയുടെ ഫ്രണ്ടാണേ, എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുള്ള ഒരാളാണ്, ഫൈമി ബേബി എന്നാണ്. അപ്പോൾ അവരുടെ മറ്റേ മോളാണ് മസീഹ. അപ്പോൾ അവളുടെ കല്യാണത്തിൻ്റെ ചായ കുടിയാണിന്ന്, ചായ സൽക്കാരം. അവർ ഞാൻ പറഞ്ഞില്ലേ കേരളത്തിൽ വെച്ചായിരുന്നു അവളുടെ കല്യാണം. മിനിക്കോയിലുള്ള ആൾ തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം അവർ നമ്മുടെ പുതിയണൊക്കെ വന്ന ആ ഒരു ഷിപ്പിലാണ് ഇവരും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ദിവസം ഇവിടെ സൽക്കാരം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാവരെയും വിളിച്ചിട്ട് ചായ കൊടുക്കുന്ന ഒരു ദിവസമാണ്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, മിനിക്കോയിലെ ഒരു വലിയ പ്രത്യേകതയാണ് ചായ കൊടുക്കലെന്ന് പറയുന്നത്, ചായ സൽക്കാരം. അങ്ങനെ നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ അവിടെ അവിടുത്തെ ആൾക്കാർ തന്നെയാണ് എല്ലാ പണികളും ചെയ്യുക. നമ്മളെ ദ്വീപിലൊക്കെ എല്ലായിടത്തും അങ്ങനെയാണ്, കാറ്ററിംഗ് സർവീസൊന്നുമില്ല നമ്മളെ ദ്വീപുകളിൽ. എനിക്കൊന്ന് കവരത്തിയിലൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു, പക്ഷേ നമ്മുടെ എൻ്റെ നാട്ടിലൊക്കെ ഇല്ല, മിനിക്കോയിലും ഇല്ല. അപ്പോൾ നമ്മുടെ അയൽവാസികളും ബന്ധുക്കളും ഒക്കെയാണ് ചേർന്നിട്ടാണ് നമ്മളെ വീടുകളിൽ ഇങ്ങനത്തെ പണികളൊക്കെ ഉള്ള സമയത്ത് പണിയെടുക്കുക. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകത ഉള്ള ഒരു കാഴ്ചയാണിത്. മുറുക്കാൻ വെച്ചിരിക്കുന്ന ഒരു പാത്രമാണ്. ഇത് വേറെ എവിടെയും ഉണ്ടാവില്ല. അത് മിനിക്കോയിൽ മാത്രം സ്പെഷ്യലായിട്ടുള്ള ഒരു പാത്രമാണ്. ഈ പാത്രം കാണുമ്പോൾ തന്നെ മുറുക്കാത്തവർക്കും മുറുക്കാനൊക്കെ തോന്നും. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടി റെഡിയാക്കിയിരിക്കുന്ന ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളകത്തേക്ക് കയറി. അപ്പോൾ ഇവിടെ ബേക്കറി പലഹാരങ്ങളുണ്ടായിരുന്നു. അതുമാത്രമല്ല മിനിക്കോയ് സ്പെഷ്യൽ കുറച്ച് പലഹാരങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിരുന്നു. ഇതിന് ശേഷം ഇനി നമുക്ക് പുതിയ പെണ്ണിനെ കാണാൻ പോകണം. അവൾ മുകളിലത്തെ റൂമിലാണുള്ളത്. ഈ ഒരു സമയത്ത് ഭർത്താവ് അവിടെ ഉണ്ടാവില്ല, അദ്ദേഹം രാത്രിയൊക്കെ ആകുമ്പോഴേ വരികയുള്ളൂ. നമ്മൾ വൈകുന്നേരത്തെ ചായക്കാണല്ലോ പോയത്.
അപ്പോൾ അത് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുടിച്ച് കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയും ബന്ധുക്കളാണ്, ഇതൊന്നും ആരും അങ്ങനെ ജോലിക്കാരോ അങ്ങനെയൊന്നുമല്ല. അവരൊക്കെ അയൽവാസികളും അവരുടെ ബന്ധുക്കളും ഒക്കെയാണ്. ചിലർക്കൊക്കെ വീഡിയോയിൽ വരാൻ ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. അപ്പോൾ വരുന്നവരെയും വരാത്തവരെയും ഒക്കെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ വേറെയും ദ്വീപുകളിലെ റൂമുകളൊക്കെ നല്ലതാണ്, നല്ല അടിപൊളിയാണ്. കാരണം നമ്മളിവിടെ പുതിയ പെണ്ണിൻ്റെ വീട്ടിലാണ് നമ്മുടെ ഭർത്താക്കന്മാർ താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ അറ ഒരുക്കും എല്ലായിടത്തും. അപ്പോൾ മിനിക്കോയ്ക്കാരുടേതാണ് ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ നാട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ജീവിച്ചതും മിനിക്കോയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടും ഈ മിനിക്കോയത്തെ കാര്യം ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ അല്ലേ നമ്മുടെ മസീഹയുടെ റൂമിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു ഐവറി കളറും അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു റൂമിൻ്റെ കളർ തീം ആക്കിയിരുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും മസീഹയുടെ ആ ഒരു ഐഡിയയിലാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ അവൾ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെയും പക്ഷേ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്ന് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ ആയതുകൊണ്ടോന്നറിയില്ല, ഒരു നല്ല ഒതുക്കമുള്ള ഒരു റൂമായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും ഇങ്ങനെ ഒരു മുറുക്കാൻ ചെല്ലമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര എന്താ പറയുക, മറ്റ് നാടുകളിലൊന്നും കാണൂല അങ്ങനെ ഒരു ഡിസൈൻ ചെയ്ത പോലത്തെ പാത്രങ്ങളാണ് ഈ മുറുക്കാനൊക്കെ വെക്കുന്നത്. അപ്പോൾ അതുവരെയും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരിക. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വലിയ വിശേഷങ്ങളെന്ന് പറയുന്നത് ഈ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ ഈ ചായ കുടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ പുതിയ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ റൂമിലേക്ക് വരും. പിന്നെ അവളോട് സംസാരിച്ചിട്ടൊക്കെയാണ് എല്ലാവരും പോവുക. നമ്മളും അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് മാസം നോക്കുന്ന ദിവസമായിരുന്നു കേട്ടോ, ഇരുപത്തെട്ടാം തീയതി. അങ്ങനെ മാസം നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോടി ബീച്ചിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ മാസം നോക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ മെയിനായിട്ട് റബീഉൽ അവ്വൽ, അതേപോലെ റമദാൻ രണ്ട് പെരുന്നാൾ, ഇതിനൊക്കെ ഈ ഒരു സമയത്തൊക്കെയാണ് ആൾക്കാർ ഒരുപാട് കൂടിയിട്ട് ഇങ്ങനെ മാസം നോക്കുക. അല്ലാത്ത മാസങ്ങളൊക്കെ നമ്മൾ നോക്കും, അറബി മാസങ്ങൾ. പക്ഷേ ഈ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് മാസം നോക്കുന്ന ആ ഒരു ദിവസം വരിക ഈ ഒരു നാല് മാസങ്ങളിൽ മാസം നോക്കാനായിരിക്കും. അപ്പോൾ പക്ഷേ അന്ന് നമുക്ക് മാസം കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ ഇനി കണ്ടാലും കണ്ടില്ലെങ്കിലും ഒക്കെ രണ്ടാം തീയതി നോമ്പാണ്. എന്നാലും നമുക്ക് നോമ്പ് ആണ് നമുക്കറിയാം നാളെ. പക്ഷേ എന്നാലും ഒന്നാം തീയതിയുടെ വൈകുന്നേരം കൂടി നമ്മൾ അന്നുകൂടി മാസം നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ വെറുതെ വരുന്നതാണ്, വെറുതെ വന്നതാണ്. നാളെ എന്തായാലും നോമ്പാണ്. പക്ഷേ എന്നാലും നമുക്ക് നമ്മളെ കണ്ണ് കൊണ്ടൊന്ന് മാസം കണ്ടാലൊരു ഒരു എന്താ പറയുക, നമുക്കുള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ വീണ്ടും ഒന്നാം തീയതി വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ എൻ്റെ ഹസ്ബൻഡ് അനിയൻ്റെ ഭാര്യയും ഇവിടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്, മിനിക്കോയിലാണ് സുഹറ. അപ്പോൾ അവളും അവളുടെ അനിയത്തിയുണ്ട് ഫർസാന എന്ന് പറയുന്ന, അവർക്കൊരു മോളുണ്ട്, നമ്മുടെ കുട്ടി റാഹ മോള്. അപ്പോൾ അവരൊക്കെയും അവിടെ അന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് മാസം നോക്കാനിരുന്നത്.
പക്ഷേ നാളെ മാസം കണ്ടാലും കണ്ടില്ലെങ്കിലും ഒക്കെ നോമ്പായിരുന്നിട്ട് കൂടി ഒരുപാട് ആൾക്കാർ ഇന്നും മാസം നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ബീച്ചിൽ. പിന്നെ നമ്മുടെ ഈ ഒരു ബീച്ചിൽ കേരളത്തിലെ ബീച്ചിൽ കിട്ടുന്ന പോലെ പൊരിച്ച കടികളും അതേപോലെ എന്താണ് ഉപ്പിലിട്ടത് ഇതൊന്നും നമുക്ക് കിട്ടില്ല. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ അങ്ങനെയൊന്നും വിൽക്കുന്ന ആൾക്കാരൊന്നും നമ്മുടെ ഇവിടുത്തെ ബീച്ചിലില്ലാത്തതാണ്. പിന്നെ ഈ ഒരു കോടി ബീച്ചിൻ്റെ എൻഡിലായിട്ട് ഇപ്പോൾ ഒരു ചെറിയ ചായക്കട തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു ഒരാഴ്ച ഒരു ഒന്നൊരാഴ്ചയോളമേ ആയിട്ടുള്ളൂ അത് തുടങ്ങിയിട്ട്. അപ്പോൾ പക്ഷേ വെറുതെ ഇങ്ങനെ നമ്മൾ വന്നിരിക്കും. അങ്ങനെ ഇരിക്കാനേ നമുക്ക് രസമാണ്. ഇവിടെ നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഇവിടെ ഒരു റോഡുണ്ട്, ആ റോട്ടിൽ കൂടി പോകുന്ന ആൾക്കാരെയും ഒക്കെ നോക്കി വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾ കളിക്കാനും വരും. അതൊക്കെ നോക്കി ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് മനസ്സിനൊരു സന്തോഷം തരുന്ന കാര്യമാണ്. എന്തായാലും നമ്മൾ മാസം നോക്കി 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 ഇരുന്നു. എനിക്ക് നോക്കി നോക്കി ഇരുന്നിട്ട് നടുവേദന എടുത്തിട്ട് ഞാൻ കുറച്ച് സമയം നടന്നു. പക്ഷേ നടന്നും ഇരുന്നും ഒന്നും വെറുതെ ആയി. ഇന്നും മാസം കണ്ടിട്ടില്ല. പിന്നെ വേറെ ദ്വീപിലൊക്കെ ഈ മാസം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ചിലപ്പോൾ കാണാത്തത് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഇന്നല്ലേ ഇവിടെ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ ഉള്ളത് കൊണ്ട് അതിൻ്റെ ബാക്കി എന്നോണം കുറേ മേഘങ്ങൾ ഇപ്പോഴും ആകാശത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും മാസം മറഞ്ഞു കിടക്കുന്നത് എന്ന് അവിടെ ഇരുന്ന കുറേ ഉമ്മമാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനാണ് നാളെ മുതൽ. അപ്പം എന്തായാലും നിങ്ങളുടെ ദുആയിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്തുക. എല്ലാവർക്കും റമളാൻ കരീം. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് അതാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി റമളാൻ കരീം. അസ്സലാമു അലൈക്കും.